എന്റെ പൊന്ന് തമ്പുരാനെ, നിങ്ങൾക്ക് ഇവിടെ മാത്രമേ പ്രത്യക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് കേറുവാ കേറുവാ.
ചതുപ്പ് ചതുപ്പ് ചതുപ്പ്.
പുതപ്പോ?
ഓ, പുതപ്പല്ലടോ, ചതുപ്പ്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ? വേറെ എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു.
എടോ, കഴിഞ്ഞ വട്ടം നാം ഇവിടെ വന്നപ്പോഴേ ഏതോ ഒരു വലിയ ബിൽഡിംഗ് വരുമെന്ന് ഇവിടെ ഫ്ലെക്സ് കണ്ടിരുന്നു. അതാ നമ്മൾ ഇവിടെ ഇറങ്ങിയതേ.
വല്ല സർക്കാരിന്റെയും പദ്ധതി വല്ലതും ആയിരിക്കും.
ഓഹോ, I C. Onam ആവുമ്പം ഇങ്ങോട്ട് വരുന്ന കാര്യം ആലോചിക്കുമ്പോഴേ എൻ്റെ മനസ്സിലൊരാദിയാ.
അതെന്ത് പറ്റി തിരുമേനി?
അത് തനിക്കറിയില്ലേ, ഈ ഓണം അടുക്കാറാവുമ്പോഴല്ലേ കേരളത്തിൽ ഓരോരോ അനർത്ഥങ്ങൾ ഉണ്ടാവുന്ന.
അതിവിടെ ഓരോരുത്തന്മാര് കാണിക്കുന്ന അഹങ്കാരത്തിന്റെ പരിണിത ഫലമല്ലയോ? അതിന് ബലിയാടാവുന്നു പാവപ്പെട്ട ജനങ്ങളും. തിരുമേനി വന്ന എന്തിനാ? ജനങ്ങളെ കാണാൻ, കൺതുറക്കുകയും കാണാൻ.
ആരെങ്കിലും കാണുന്നുണ്ടോ? ഈശ്വരാ, പോലീസെങ്ങാനും ഇപ്പൊ വരുവോ?
തിരുമേനി അങ്ങോട്ടൊന്ന് നോക്കി, എന്തോ ഒരു ഉടായ്പുണ്ടല്ലോ.
ഓ, മൊബൈലിന്റെ ലൊക്കേഷൻ തപ്പി ന്യൂസുകാർ വല്ലതും വരുവോ?
തിരുമേനി കള്ളനാ കള്ളനാ, ഉറപ്പ, കണ്ടാലേ അറിയാം.
അയ്യോ, വേഷം മാറി വന്ന പോലീസോ മാധ്യമങ്ങളോ വല്ലതും ആണോ?
കള്ളൻ കള്ളൻ കള്ളൻ.
ബഹളം വെക്കണേ, ഞാൻ കള്ളനൊന്നുമല്ല.
കള്ളനല്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഒളിച്ചിരിക്കുന്നത്? എന്തിനാ?
അത് പിന്നെ പേടിച്ചിട്ടാ.
അല്ല, അതുകൊണ്ട് നിനക്കെന്തോ ജോലി?
ആക്ടറാ, മലയാളം ഫിലിം ഇൻഡസ്ട്രി.
ഓ ഓ
ഓ
കേറിയതേ ഉള്ളു, മുട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ ഇതാ. ട്രെൻഡായ സ്ഥിതിക്ക് ആർക്കെങ്കിലും എന്റെ പേര് പറയാൻ തോന്നിയല്ലോ, അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് ഒളിച്ചതാ.
നന്നായി. ഞാൻ വന്ന പാതാളത്തിന്റെ കുഴി അവിടെ കിടപ്പുണ്ട്, അവിടെ പോയി ഒളിച്ചോ.
നന്ദിയുണ്ടേ.
അവൻ പോയോ? ഞാൻ മാധ്യമക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അതുവഴിയാ വരുന്നത്. ഇപ്പൊ ഫുൾ ടീം അവിടെ കാണും. ആ മക്കളെ മനസ്സിലായോ?
ബാഹുബലി.
ബലി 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 ബാഹുബലി. ബാഹുബലി അല്ല, ബാഹുബലിയുടെ കൊച്ചച്ഛൻ. എന്തോ ഒരു മൈക്കിന്റെ അനൗൺസ്മെന്റും ബഹളവും ഒക്കെ.
തമ്പുരാനെ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി, അതിന്റെ ആഘോഷമാണ് നടക്കുന്നേ.
ആഹാ, നമ്മൾ വന്ന സമയം എന്തായാലും നന്നായി. നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കാം.
എന്തൊരു ബ്ലോക്കാ ഇത്, മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ?
എടാ, എത്യോപ്യയിൽ ബോംബിട്ടെന്നും പറഞ്ഞ് നീ കഴിഞ്ഞ ആഴ്ച എം സി റോഡ് ബ്ലോക്ക് ആക്കി അല്ലയോ?
കിടക്ക ഇല്ലേ?
ഡോ, ആ കൊച്ചു കൃഷ്ണനെ കണ്ടോ? എന്ത് രസം അവനെ കാണാൻ. ഡോ, ആ കുഞ്ഞിന്റെ ഡാൻസ് കണ്ടോടോ?
തമ്പുരാനെ ഉറിയടി.
അടി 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 അടി.
അടി അടി അങ്ങോട്ടടി.
ഇപ്പൊ അടിച്ചാ.
അങ്ങനെ അടി അടി അടി. എന്താ ഇവിടെ ഇരിക്കുന്നേ? ഘോഷയാത്രയൊക്കെ അവിടെ ഇല്ലേ? കൃഷ്ണനൊക്കെ അങ്ങോട്ട് ചെല്ല് ചെല്ല്.
ഞാൻ കൃഷ്ണല്ല.
അവിടെ നിൽക്കുന്ന ആരും കൃഷ്ണനല്ല. അല്ല, കൃഷ്ണൻ എന്തിനാ കൊമ്പം പീശ? Don't repeat this. തുടയ്ക്കാൻ പറ്റത്തില്ല. പൊക്കോ പോ പോ അവിടെ പൊക്കോ പോ ചെല്ലേ. ആ വണ്ടിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്, സൈഡ് കയറ്റിയിട്. ആ ഞാൻ ഞാൻ ഞാനോ ഞാനൊരു വഴിപോക്കനാ.
അതൊക്കെ പറയാൻ താനാരടോ? തമ്പുരാനെ എന്തോ പറ്റി?
കൃഷ്ണൻ
ഇവിടെ ഉള്ളവന്മാരെല്ലാം കൃഷ്ണന്മാരാ.
അങ്ങോട്ട് നോക്ക് നീ. കൃഷ്ണ
ആ, ഇത്തവണ നേരത്തെ എത്തിയോ?
ചിങ്ങമായില്ലേ?
പരിപാടി എങ്ങനുണ്ട്?
പരിപാടിയൊക്കെ കൊള്ളാം, പക്ഷെ എന്നെ ചവിട്ടി താത്തിയത് മോശമായി.
എന്റെ പൊന്നു മാവേലി, ഞാൻ എന്താ ചെയ്യാനാ? അതാ അഞ്ചാമത്തെ അവതാരം വാമനനല്ലേ.
എന്നാലും
എന്ത് എന്നാലും എന്നാ ഈ കേരളം എത്ര രാജാക്കന്മാര് ഭരിച്ച് ഒരെണ്ണമെങ്കിലും അറിയാവോ ആർക്കേലും? പക്ഷെ മാവേലിയെ മാത്രം അറിയാം. കാരണം എന്താ? Once a king always a king എന്നാ.
ആ
ഇപ്പൊ ഈ വർഷം ഏറ്റവും നല്ല കൃഷ്ണനായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ പുലിമേൽ പ്രദേശത്തെ കണ്ണൻ മോനെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഇതാവുമ്പോ ഓക്കെ, സ്വഭാവം കൊണ്ടും കൃഷ്ണൻ, ലുക്കിലും കൃഷ്ണൻ.
കണ്ട് ഞാൻ കൃഷ്ണനെ ഗോപാല കൃഷ്ണനെ കണ്ടൊക്കെ വർണ്ണനെ കർവണനെ കണ്ട് ഞാൻ കൃഷ്ണനെ ഗോപാല കൃഷ്ണനെ കണ്ടൊക്കെ വർണ്ണനെ കർവണനെ കണ്ട് ഞാൻ കൃഷ്ണ.
ഓ, ഒറിജിനൽ കൃഷ്ണൻ വേണ്ടി ഇവിടെ പന പോലെ നിൽക്കുവോ? നമുക്ക് ഇവിടെ വിലയില്ല, പ്രൈസും ഇല്ല. എന്തുവാ ഇത്? എന്റെ കുറുമ്പ് ഞാൻ ഇവിടെ എടുത്താണ്ടല്ലോ. അപ്പം ശരിയെന്നാ ഞാൻ പോവാ.
ഞങ്ങളെ കണ്ടുള്ളൂ, ഞങ്ങൾ മാത്രമേ കണ്ടുള്ളൂ.
അല്ല, എന്നെ എന്തിനാ പിടിച്ചേ?
ഫ്രണ്ട് നിന്ന് തൊഴുവാണെങ്കിൽ രണ്ടായിരം രൂപ, അതിന്റെ ബാക്കിലാണെങ്കിൽ ആയിരത്തഞ്ഞൂറ്, അതിന്റെയും ബാക്കിലാണെങ്കിൽ അഞ്ഞൂറ്, ഏറ്റവും ലാസ്റ്റിലാണെങ്കിൽ നൂറ് രൂപ.
അല്ല, എന്റെ പൈസ ഒന്നും ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഫ്രീ ക്യൂ ഉണ്ട്, ഒരു അഞ്ചു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തൊഴാം. അതുകൊണ്ട് അവിടോട്ട് മാറി നിന്നാ മതി.
അയ്യോ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുത്തെ ദൈവമാ. ആ,
വേഷമൊക്കെ ഇട്ടോണ്ടേ ഇപ്പം തോന്നും പൈസ തരാതെ അകത്തോട്ട് കടത്തി വിടത്തില്ല.
എന്തുവാ ഇത്? കഷ്ടമുണ്ട്, എന്നെ വിട്.
ശോ, കഷ്ടമായി പോയി.
അതെ, ഫ്രീ ആണോ?
ആ ഫ്രീയാ.
അങ്ങനാണെങ്കി എന്റെ കൂടെ വരുന്നോ?
നാട് മുഴുവൻ കാണിക്കോ?
നാട് മാത്രമല്ല സ്വർഗം കാണിക്കാം.
എന്നാ വാ, വാടോ.
എങ്കി ഓണം മാമന്റെ കൂടെ.
ആ, വാ മക്കളെ.